പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങളിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസ്. പൊലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചായിരുന്നു KPCCയുടെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിലായിരുന്നു പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം.
VS സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പ്രധാന സമരാവശ്യം. LDF സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ UDF അധികാരത്തിൽ വന്നയുടൻ ഈ തീരുമാനം നടപ്പിലാക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും K മുരളീധരനും പറഞ്ഞു.
പിണറായി തയ്യാറില്ലെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ തീരുമാനം സുജിത്തിനെ ആക്രമിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതായിരിക്കും.
ഇവരെ ഡിസ്മിസ് ചെയ്യുന്നവരെ ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട്. ഇനി ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ 8 മാസം കഴിഞ്ഞ് ഞങ്ങൾ വന്നാൽ ഡിസ്മിസ് ചെയ്യും എന്ന് വെച്ചാൽ 8 മാസം മിണ്ടാതിരിക്കുന്നു കരുതണ്ട.
പോലീസ് ഈ വിധം മുന്നോട്ട് പോയാൽ ജനങ്ങൾ നിയമം കയ്യിലെടുത്തേക്കുമെന്ന് MK Raghavan MP പറഞ്ഞു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കൊടിസുനിമാരാണെന്ന് ഷാഫി പറമ്പിൽ MP.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ ഇന്നാക്ഷനിലാണ് ഈ ഗുണ്ടായിസം തഴച്ചു വളരുന്നത്. അതാണ് ജനമൈത്രി പോലീസിനെ ഗുണ്ടാമൈത്രി പോലീസാക്കി മാറ്റി, അതല്ലെങ്കിൽ കൊലമൈത്രി പോലീസാക്കി മാറ്റി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പറയേണ്ടി വരുന്നത്.
ആഭ്യന്തര വകുപ്പിനെതിരെ സമരം ശക്തമാക്കാനാണ് KPCCയുടെ തീരുമാനം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.